ചെങ്കോലും കിരീടവും ഇല്ലാത്ത ഒരു രാജാവ്, അതാണിപ്പോൾ ഇയാൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു രാജാവിനെ പോലെയാണ് ഞാനൊരു രാജാവാണെന്ന് പറഞ്ഞുകൊണ്ട് സ്വയമേ നടക്കുകയും വരുന്ന ആളുകളെ പ്രജകളെ പോലെയോ അല്ലെങ്കിൽ തന്റെ അടിമകളെ പോലെയോ കാണുകയും ആ വരുന്ന ആളുകളെ ആട്ടിപ്പായിക്കുന്ന ഒരു പരിപാടിയാണ് സുരേഷ് ഗോപി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു മാടമ്പിത്തരം അല്ലെങ്കിൽ ജന്മി ആ ഒരു വ്യവസ്ഥ എന്ന് പറയുന്ന സാധനമാണ്. ജന്മിമാരുടെ അണ്ടറിൽ വർക്ക് ചെയ്യുന്നവരായിരിക്കണം ഈ കുടിയാന്മാർ, അല്ലെങ്കിൽ ഇവരുടെ അടിയിൽ വർക്ക് ചെയ്യുന്ന അടിയാളന്മാരെന്നൊക്കെയായിരുന്നു പണ്ടത്തെ കാലത്ത് പറഞ്ഞിരുന്നത്. അതേ രീതിയിലുള്ളൊരു പരിപാടിയാണ് സുരേഷ് ഗോപി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ തന്നെയാണ് വേടൻ നിലകൊണ്ടത്. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഈ സുരേഷ് ഗോപി, ഞാൻ നേരത്തെ പറഞ്ഞത് ഒരു കാര്യം ഞാൻ പറയട്ടെ എന്ന് പറഞ്ഞൊരു കാര്യം, അന്ന് സുരേഷ് ഗോപി ഇങ്ങനെ ഈ പറയുന്ന തൃശ്ശൂർ വേണമെന്ന് പറഞ്ഞിട്ട് മത്സരിച്ച്, അല്ലെങ്കിൽ തൃശ്ശൂർ എനിക്ക് വേണം ഞാൻ ഇങ്ങനെ എടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നിന്നപ്പോൾ ആരും അത് കൊടുക്കാതിരുന്നപ്പോൾ അയാൾക്ക് നല്ല വിഷമമുണ്ടായി. അപ്പൊ അയാൾ ചെയ്തത് എന്താണ്? തൃശ്ശൂർ ഇങ്ങനെ അടിച്ചു മാറ്റിയെടുത്തു. ആ തൃശ്ശൂർ അടിച്ചു മാറ്റിയെടുത്തതിന് ശേഷം അയാൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? അയാളുടെ ദേഷ്യമാണ്. എന്ത് എന്തിനോടുള്ള ദേഷ്യമാണ്? അയാൾക്ക് തൃശ്ശൂർ ചോദിച്ചപ്പോൾ കൊടുക്കാഞ്ഞതിന്റെ ദേഷ്യം. എനിക്കതാണ് സത്യമായിട്ടും തോന്നുന്നത്. കാരണം